ഹായ് ഹലോ എല്ലാവർക്കും Nachu's Vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് മിക്കുള്ളവർക്കും പ്രശ്നമായിരിക്കും ബ്ലൗസിൻ്റെ കപ്പ് ശരിയാവുന്നില്ല എന്നുള്ളത് അല്ലേ. അപ്പോൾ tuckil കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഞാൻ ലൈനിങ് ബ്ലൗസ് ലൈനിങ് ബ്ലൗസിൻ്റെയാണ് സാരി വിത്ത് ബ്ലൗസിൻ്റെ ബ്ലൗസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ്ങും മെയിൻ ക്ലോത്തും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിതിൽ ടക്കൊന്നും മാർക്ക് ചെയ്തിട്ടില്ല. നിങ്ങൾ ടക്ക് മാർക്കുന്നത് മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ അറിയാമെന്നുള്ള അറിയാവുന്നുള്ളവർ സ്കിപ്പ് ചെയ്തോളൂ. അപ്പോൾ ഈ tuckil എടുക്കുമ്പോൾ മെയിൻ tuckil നമ്മൾ ഒരു ഒരു സൂത്രം ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി കപ്പ് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം ടക്ക് മാർക്ക് ചെയ്യാൻ അറിയാത്തവർക്ക് ടക്ക് മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കൂടി ഡീറ്റെയിൽഡായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഒക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതുകൂടി കാണുക, കണ്ടിട്ട് നിങ്ങളിത് കാണുക. അപ്പോൾ തീർത്തും ഇത് ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് ഞാൻ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തുമായിട്ട് ഇതുപോലെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടും ഫ്രണ്ട് ഭാഗത്തുള്ളതാണ്. അപ്പോൾ ഇത് ടക്ക് എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ടക്ക് നമ്മളല്ലാതെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അളവുകൾ ശ്രദ്ധിക്കണം. ഇത് ഞാൻ ലൈനിങ് ബ്ലൗസിൽ നിന്നും എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അറിയാത്തവർക്ക് ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്. അപ്പോൾ ബ്ലൗസിൽ നിന്ന് ലൈനിങ് ബ്ലൗസിൽ നിന്ന് ഞാൻ മെയിൻ ടക്കിൻ്റെ അകലം എടുക്കുകയാണ്, ഒന്നര ഇഞ്ചാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ മെയിൻ ക്ലോത്തിൽ നിന്ന് മെയിൻ ക്ലോത്തിലേക്ക് നമുക്ക് മാർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒന്നര ഇഞ്ച് അതുപോലെ ഈ ഹൂക്കിൻ്റെ ആ ഭാഗത്തു നിന്ന് തന്നെ നമുക്കിതിൻ്റെ അളവെടുക്കാം. ഐയുടെ ഭാഗത്തു നിന്ന് എടുക്കണ്ട. അപ്പോൾ ഈ നമ്മൾ ഈ ടക്കും ഈ ഹൂക്കിൻ്റെ ആ ഭാഗമായിട്ടുള്ള ഒരകലവും കൂടി എടുക്കുകയാണ്. അപ്പോൾ എനിക്ക് രണ്ടേകാൽ ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ എനിക്ക് രണ്ടേകാൽ കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടര മാർക്ക് ചെയ്യണം. കാരണം കാലിഞ്ച് നമുക്ക് ഹൂക്ക് വെക്കുന്നതിനുള്ള പട്ട വെക്കുന്ന സമയത്ത് അര ഇഞ്ച് കാലിഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് ആവശ്യമാണ്. അപ്പോൾ ഒരു കാലിഞ്ച് ഇപ്പുറത്തേക്ക് വിട്ടതിന് ശേഷം നമുക്ക് ആ ഒന്ന് രണ്ടേ കാലിഞ്ച് മാർക്ക് ചെയ്യാം. ഇതുപോലെ രണ്ടേ കാലിഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. അതിനുശേഷം ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യാണ്. ഈ മെയിൻ tuckil എന്താണ് ഒരു വ്യത്യാസം വരുത്തേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ കപ്പ് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇടുന്ന ആളിന് കറക്റ്റ് പാകമായിട്ടിരിക്കും. അപ്പോൾ ഇതുപോലെ ഞാൻ ഒന്നര ഇഞ്ച് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്തു. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കാലിഞ്ചും പിന്നെ ഒന്നര ഇഞ്ച് പിന്നെ ഒന്നര ഇഞ്ച് അങ്ങനെയാണ് മാർക്ക് ചെയ്തേക്കുന്നത്. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഈ മെയിൻ ടക്കിൻ്റെ ഉയരം നമുക്കെടുക്കാം. ഈ അളവ് ബ്ലൗസിൽ നിന്ന് നമ്മൾ ഈ ഭാഗത്തു നിന്ന് എടുത്താൽ മതി. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. നമ്മൾ ഇത് മുതൽ ഇതുവരെ ഇങ്ങനെ എടുത്താൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. മൂന്നിഞ്ചാണ് എനിക്ക് കിട്ടിയത്. ആ മൂന്നിഞ്ച് ഞാൻ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉയരം മാർക്ക് ചെയ്യുന്നേ ഉള്ളൂ, കറക്റ്റായിട്ടല്ല. ജസ്റ്റ് ഒരു പോയിൻ്റ് കൊടുത്താൽ മതി. അതെന്തിനാണെന്ന് ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഒരു പോയിൻ്റ് ഞാൻ കൊടുത്തിട്ടുള്ളൂ അതിന് നേരെ. അതിനുശേഷം നമുക്ക് ഈ നമ്മൾ ഈ ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ അകലം നമ്മൾ എടുക്കണം.
ഇവിടെ മുതൽ ആ മെയിൻ ടക്കിൻ്റെ ആ പോയിൻ്റ് വരെയുള്ള അകലം നമ്മളെടുക്കണം. എനിക്കിപ്പോൾ കിട്ടുന്നത് മൂന്നേ മുക്കാലാണ്. അപ്പോൾ ആ മൂന്നേ മുക്കാൽ നമ്മളിവിടെ കാലിഞ്ച് വിട്ടതിന് ശേഷം, ഇതാ ഇവിടെ ഇവിടെ നമുക്ക് കാലിഞ്ച് വിട്ടതിന് ശേഷം ആ മൂന്നേ മുക്കാൽ ഞാൻ ആ മാർക്ക് ചെയ്തത് കറക്റ്റ് തന്നെയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തതേ ഉള്ളൂ, പക്ഷേ ഞാൻ ബ്ലൗസിൽ നോക്കിയപ്പോൾ കറക്റ്റ് തന്നെയാണ്. അപ്പോൾ അതുപോലെ നമ്മൾ അതിൻ്റെ പോയിൻറ്റ് മാർക്ക് ചെയ്തു. ഇനി നമുക്കിതിനൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് തയ്ക്കാനായിട്ട് കുറച്ച് ഈസി ആയിരിക്കും മടക്കിയെടുക്കാനും. അപ്പോൾ ഇതുപോലൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഈ ഭാഗത്തുണ്ടല്ലോ അവിടെ ഒരു ടക്കുണ്ടല്ലോ, അതിൻ്റെ അകലം നമുക്ക് ബ്ലൗസിൽ നിന്ന് എടുക്കാം. അപ്പോൾ അളവ് ബ്ലൗസിൽ നിന്ന് തന്നെയാണ് ഞാനെല്ലാം എടുക്കുന്നത്. അല്ലാതെ മാർക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ ഇനിയൊരു മാർക്ക് ചെയ്യുന്നത് ഇനിയൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ മുതൽ ഇവിടെ വരെ എനിക്ക് രണ്ടിഞ്ചാണ് കിട്ടുന്നത്. രണ്ടിഞ്ച് കിട്ടുന്നുണ്ട്. ആ ബാൻഡിൻ്റെ ആ ഭാഗം വരെ രണ്ടിഞ്ച്. അപ്പോൾ ആ രണ്ടിഞ്ചിൻ്റെ കൂടെ നമ്മൾ അര ഇഞ്ച് കൂടി കൂട്ടി രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യണം. കാരണം നമ്മൾ ആ ബാൻഡ് വെക്കുന്ന സമയത്ത് നമുക്ക് അര ഇഞ്ച് ഉള്ളിലോട്ട് പോകും. ഞാൻ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. താഴെ നിന്നും മുകളിലേക്ക് രണ്ടര ഇഞ്ച്. രണ്ടര ഇഞ്ചാണെങ്കിൽ അതിന് തൊട്ടൊരു കാലിഞ്ച് മുകളിലാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. കാരണം ടക്ക് എടുക്കുമ്പോൾ ആ ടക്ക് അല്പം താഴേക്ക് വരുമല്ലോ. നമ്മളിങ്ങനെ കണക്ക് കൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടും. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ നീളം എടുക്കാം. ഇതിൻ്റെ നീളം രണ്ട് ഇഞ്ചാണ്. ഇനി ഈ ടക്കും ഈ ടക്കും തമ്മിലുള്ള അകലം എടുക്കാം. ഇത് ഒന്നേ മുക്കാൽ ഇഞ്ചാണ്. ഒന്നേ മുക്കാൽ ഇഞ്ചാണ്. അപ്പോൾ ആ ഒന്നേ മുക്കാൽ ഇഞ്ച് നമുക്കിവിടെ ജസ്റ്റ് ഒരു പോയിൻറ്റ് കൊടുക്കുന്നേ ഉള്ളൂ. ജസ്റ്റ് ഒരു പോയിൻറ്റ് കൊടുത്തു. ഇനി നമുക്കിതിൻ്റെ അകലം കറക്റ്റാണോ നോക്കാം. രണ്ടിഞ്ച് കറക്റ്റാണ്, കണ്ടില്ലേ? അപ്പോൾ അതും അളവ് ബ്ലൗസിൽ എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്ക് കിട്ടി. ഇതിൽ ഇങ്ങനെ മാർക്ക് ചെയ്യാൻ ആർക്കാണ് പറ്റാത്തത്? അപ്പോൾ എല്ലാവർക്കും ബ്ലൗസ് തയ്ക്കാൻ പേടിയുള്ളവർക്കൊക്കെ ഇങ്ങനെ ടക്ക് മാർക്ക് ചെയ്യാലോ അളവ് ബ്ലൗസ് ഉണ്ടെങ്കിൽ. അളവ് ബ്ലൗസ് ഇല്ലാതെ ബോഡിയിൽ നിന്ന് എടുത്തൊക്കെ എങ്ങനെയാണെന്ന് ഇനിയൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഈസി ആയിട്ട് നമുക്ക് മാർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ ആണിത്. അതിനുശേഷം നമുക്ക് ഈ ടക്കും ഈ ടക്കും തമ്മിലുള്ള അകലം സത്യത്തിൽ ആവശ്യമില്ല, എന്നാലും ഞാൻ കാണിക്കുകയാണ്. ഒന്നര ഇഞ്ചാണ്. ഇവിടെ നിന്ന് ഇവിടം വരെയുള്ളത് മൂന്ന് ഇഞ്ചാണ്. ഇപ്പം തീരെ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കുന്നത്. അപ്പോൾ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇവിടെ നിന്ന് ഇവിടേക്ക് കറക്റ്റാണോ എന്ന് നോക്കാം. ഒരല്പം താഴേക്ക് വരും, പ്രശ്നമില്ല, നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തു. അതിനുശേഷം നമുക്ക് നമ്മൾ ആ ഇവിടെ ഇവിടുത്തെ അകലം എങ്ങനെയാണല്ലോ അളവ് ബ്ലൗസിൽ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ നോക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റുമല്ലോ.
നമ്മൾ പുറത്തുനിന്ന് നോക്കിയാലും മതി. ആ ഷോൾഡർ മുതൽ നമ്മൾ ഈ ടക്ക് എവിടെയാണോ മാർക്ക് ചെയ്തേക്കുക നമ്മൾ തയ്ച്ചേക്കുന്നത് കണ്ടില്ലേ? അപ്പോൾ അഞ്ചേ കാലിഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് അഞ്ച്, നമ്മൾ മുകളിൽ നിന്ന് ഒരു ഹാഫ് ഇഞ്ച് ഷോൾഡറിന് പോകും. അതിനുശേഷം നമ്മൾ അഞ്ചേ കാലിൽ മാർക്ക് ചെയ്യണം. അഞ്ചേ കാലിൽ മാർക്ക് ചെയ്തു. എന്നിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് ഒരു പോയിൻ്റ് കൊടുക്കാം. കാരണം നമ്മൾ ടക്ക് എടുക്കുമ്പോൾ അത് പോകുമല്ലോ ഇങ്ങനെ. അപ്പോൾ അഞ്ചേ കാലിൽ ടക്ക് നിൽക്കണം. കണ്ടില്ലേ? സ്ട്രൈറ്റായിട്ട് വരച്ച് കൊടുക്കാം. സത്യത്തിൽ മെയിൻ ടക്കിൻ്റെ നേരെയാണ് ആ സൈഡിലേക്കുള്ള ആം ഹോളിൻ്റെ ആ ഭാഗത്തേക്കുള്ള ടക്ക് പോകുന്നത്. പക്ഷെ നമുക്കിപ്പോൾ അളവ് ബ്ലൗസ് കയ്യിലുണ്ടെങ്കിൽ അവർക്ക് ഇടാൻ ഇട്ട് കഴിഞ്ഞാൽ അളവ് ബ്ലൗസ് ഇട്ട പോലെ തന്നെ തോന്നണമെങ്കിൽ നമുക്ക് ഇതുപോലെ നമുക്ക് മാർക്ക് ചെയ്യാമല്ലോ. ഇനി നമുക്ക് അടുത്ത പാർട്ടിലും കൂടി മാർക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതുപോലെ നമുക്ക് ചേർത്ത് വെച്ചതിന് ശേഷം ഈ സൈഡെല്ലാം നമുക്ക് ഓരോ കട്ടിട്ട് കൊടുക്കാം. നമ്മൾ കറക്റ്റായിട്ട് ചേർത്ത് തന്നെ വെക്കണം, അല്ലെങ്കിൽ ടക്ക് മാറിപ്പോവും. ഒന്നിൻ്റെ ടക്ക് ഒരു ഭാഗത്ത് ഒരു വ്യത്യാസം വരൂലേ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കറക്റ്റായിട്ട് നമുക്ക് പിടിച്ച് വെച്ചതിന് ശേഷം ഓരോ കട്ടിട്ട് കൊടുക്കാം. ഇതുപോലെ ഇവിടെയും നമുക്ക് സെൻറ്ററിൽ കട്ടിടേണ്ട ആവശ്യമില്ല. നമുക്ക് രണ്ട് സൈഡിലും കട്ടിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് തയ്ക്കാനായിട്ട് ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇവിടെയും ഒരു കട്ടിട്ട് കൊടുക്കാം. അവിടെ നമുക്ക് കട്ടിടേണ്ട ആവശ്യമില്ല. ഇവിടെയും ഒരു കട്ടിട്ട് കൊടുക്കാം. അതിനുശേഷം ഈ ആം ഹോളിൻ്റെ ഈ ഭാഗത്തോടെ ഒരു കട്ടിട്ട് കൊടുക്കാം. അപ്പം മെയിൻ മെയിൻ tuckil ഒരു വ്യത്യാസം വരുത്തി വരുത്തി കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആവും. അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് തയ്ക്കുന്ന സമയത്ത് അത് കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തു. പിന്നെ നമുക്കൊരു പിൻ കുത്തി വെച്ചതിന് ശേഷം നമുക്ക് അപ്പുറത്തേക്ക് നമ്മൾ ഈ പോയിൻറ്റ് മാർക്ക് ചെയ്തില്ലേ, അത് നമുക്ക് അപ്പുറത്തേക്ക് മാർക്ക് ചെയ്യാനായിട്ട് ഒരു പിൻ കുത്തി വയ്ക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പോയിൻറ്റിൽ ഒരു കാലിഞ്ച് അര ഇഞ്ചൊക്കെ വ്യത്യാസം വന്നാലും അത് നമുക്ക് രണ്ട് കപ്പ് രണ്ടളവായി പോവില്ലേ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ മുതൽ നമുക്കൊരു പിൻ കുത്തി അപ്പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഡോട്ട് ഇട്ട് കൊടുക്കാം. മൂന്നിലും അങ്ങനെ തന്നെ ചെയ്യാം. ചിലർക്കൊക്കെ നാല് ടക്ക് എടുക്കുന്നവരുണ്ട്. അത് ഞാൻ ഇനിയൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അത് ഈ സൈഡിലേക്കൊരു ടക്ക് കൂടി എടുക്കും. മൂന്ന് ടക്കിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒന്നുകൂടി എടുക്കുന്നത് ചിലരുടെ ഒരു കംഫർട്ടിനനുസരിച്ചാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോ പോയിൻ്റ് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. നമ്മൾ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തയ്ക്കുമ്പോഴും ആ ഒരു പെർഫെക്ഷൻ കിട്ടും. ഇനി ഇതുപോലെ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കാം. ഈ ഒന്നര ഇഞ്ചൊന്ന് മാർക്ക് ചെയ്താൽ കറക്റ്റ് ലൈൻ കിട്ടും.
അപ്പോൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തു. ഇനി അതിനുശേഷം നമുക്കിങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് തയ്ക്കുന്ന സമയത്ത് നല്ല പെർഫെക്റ്റായിട്ട് ടക്ക് ടക്ക് നമുക്ക് തയ്ക്കാനായിട്ട് പറ്റും. ഇങ്ങനെ വളഞ്ഞു പോവാതെ സ്ട്രെയിറ്റായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി ടക്ക് തയ്ക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചിട്ടാണല്ലോ സാധാരണ ടക്ക് ചെയ്യുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് മടക്കിയെടുക്കുകയെന്ന് നോക്കാം. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം നമ്മളിങ്ങനെ ഒന്ന് വരയ്ക്കുമല്ലോ. ഇവിടെ നമ്മൾ വരച്ചിട്ടാണല്ലോ തയ്ക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മളൊന്ന് വരയ്ക്കുക, ചേർത്ത് വരയ്ക്കുക. ആദ്യം ഇതുപോലെ മടക്കി ഒരു ഒരു സൈഡിൽ നിങ്ങൾ വരച്ചാൽ മതി. അതിനുശേഷം എന്താണ് ചെയ്യേണ്ടത്, മെയിൻ tuckil എന്താണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ ഭാഗത്ത് നിന്നും നമുക്കൊന്ന് ഒരു കർവ് കർവ് വരച്ചു കൊടുക്കണം. ഇതുപോലെ ഒരു കർവ് വരച്ചു കൊടുക്കണം. നമ്മൾ സാധാരണ സ്ട്രെയിറ്റ് ആയിട്ടാണ് തയ്ക്കുന്നത്. ഇതുപോലെ ഒരു കർവ് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് tuckil നല്ല പെർഫെക്റ്റായിട്ട് അവിടെ കുറച്ച് തുണി അല്പം ലൂസായി കിട്ടും. അപ്പോഴത്തേക്ക് മെയിൻ ടക്ക് പെർഫെക്റ്റ് ആവും. ദാ ഇങ്ങനെ തയ്ച്ചു കൊടുക്കണം. ഇവിടെ ഒരു കർവായിട്ട് തയ്ച്ചു കൊടുക്കണം. സാധാരണ നമ്മളെല്ലാവരും നേരെയാണ് തയ്ക്കുന്നത്, കണ്ടില്ലേ? ഇതുപോലെ നമുക്കൊരു കർവ് വരച്ചു കൊടുക്കാം. നേരെ തയ്ച്ചാലും പ്രശ്നമില്ല, പക്ഷേ കുറച്ചുകൂടി നല്ല കപ്പ് പെർഫെക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. മെയിൻ tuckilലാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ കർവായിട്ട് വരച്ചതിന് ശേഷം അതെങ്ങനെയാണ് തയ്ക്കുക, ആ നമ്മൾ വരച്ചത് എങ്ങനെയാണോ അതുപോലെ അങ്ങ് തയ്ച്ചാൽ മതി. അപ്പോൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും. നമ്മളെപ്പോഴും tuckil double stitch കൊടുക്കണം. എന്ന് എന്തായാലും പോയിന്റിൽ കെട്ടിടാൻ പാടില്ല. എന്നിട്ട് അല്പം തുണി ഇതുപോലെ കണ്ടില്ലേ, ഒരു കർവായിട്ടാണ് വന്നേക്കുന്നത്, കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ താഴ്ന്ന നേരെ വന്നതിന് ശേഷം ഒരു കർവായിട്ടാണ് പോകുന്നത്. ഇങ്ങനെ ഒരു കർവ് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നിങ്ങൾ വരയ്ക്കുമ്പോൾ ശ്രദ്ധിച്ച് വരച്ചത് വരച്ചാൽ മതി. എന്നിട്ട് അതിൽ കൂടി തയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഡബിൾ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം തുണി അല്പം നീട്ടിയിട്ട് കട്ട് ചെയ്യുക. തുണി സോറി തുണിയല്ല, നൂലല്പം നീട്ടിയിട്ട് കട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ടക്ക് പെട്ടെന്ന് അഴിഞ്ഞ് പോകത്തില്ല. ഇതുപോലെയാണ്. ഇനി അടുത്ത മൂന്ന് ടക്കുകൾ നമുക്ക് എടുത്തിട്ട് നമ്മൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ മൂന്ന് ടക്ക് നമ്മൾ മാർക്ക് ചെയ്ത പോലെ എടുക്കുക. ഞാൻ ബ്ലൗസ് സ്റ്റിച്ചിങ്ങിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഫുള്ളായിട്ട് കാണണമെന്നുള്ളവർ നിങ്ങൾ അതുകൂടി കാണുക. ഞാൻ പാർട്ട് ഫോ ഫോർത്ത് ഫോർ പാർട്ട് ഇട്ടിട്ടുണ്ട്. അതായത് കട്ടിങ് ഒരു പാർട്ട്, പിന്നെ മൂന്ന് പാർട്ടാണ് സ്റ്റിച്ചിങ് ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. ഫുള്ളായിട്ട് എന്നാലേ നിങ്ങൾക്ക് തയ്ക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൂടി ചെയ്തേക്കണേ പ്ലീസ്.
അപ്പോൾ മൂന്ന് ടക്ക് ഇതുപോലെ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് മെയിൻ ടക്കിൻ്റെ ഈ ഭാഗത്ത് കുറച്ചൊരു ലൂസ് വരും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കപ്പ് കറക്റ്റായി ഇടുന്ന ആളിന് അത് പെർഫെക്റ്റായിട്ട് കിട്ടും. അതിന് വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ഒരു സൂത്രം നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിലും ഞാൻ എങ്ങനെയാണ് വരയ്ക്കുന്നത് ഒന്നുകൂടി കാണിച്ചു തരാം. നമ്മളിവിടെ നിന്ന് ഇങ്ങനെ ഒരു കർവ്, ഇതുപോലെ ഒരു കർവ് വരച്ച് അതുപോലെ തന്നെ തയ്ച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഇതിലും അതുപോലെ തന്നെയാണ് തയ്ക്കുന്നത്. നിങ്ങൾ നേരെ തയ്ച്ചും ഇങ്ങനെ തയ്ച്ചും ഒന്ന് നിങ്ങൾ നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലാവും. നിങ്ങൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. ഇനി ഇതുപോലുള്ള നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് അടുത്തുള്ള ബെല്ലൈക്കണോടി പ്രസ് ചെയ്യുക, അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി കൊടുക്കുക. അപ്പോൾ ഞാൻ ഇടുന്നതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ അറിയത്തില്ല. നിങ്ങൾക്ക് പഠിക്കാൻ പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് പഠിക്കാനും പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ രണ്ടും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നമുക്ക് ആ കപ്പിലൊരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും. മെയിൻ tuckil നേരെ തയ്ക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ചിലപ്പോൾ അവിടെ അല്പം ഒരു ലൂസ് വരാനായിട്ട് സാധ്യതയുണ്ട് ആ പോയിൻറ്റിൻ്റെ അവിടെ. പക്ഷേ ഇങ്ങനെ തയ്ക്കുമ്പോൾ നമുക്ക് കറക്റ്റ് നമ്മളെ ബോഡിയുടെ ഇതിന് കിട്ടും. ഇതാണ് ഫൈനൽ ലുക്ക്. സാരി വിത്ത് ബ്ലൗസാണ്. സാരിയും സാരിയിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് തയ്ച്ചതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കല്ലേ പ്ലീസ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.